ശ്രീമദ് ഭാഗവത മാഹാത്മ്യം അധ്യായം ആറ് സപ്താഹമാഹാത്മ്യത്തെ പ്രതിപാദിച്ച ശേഷം കുമാരന്മാർ വിധിയെ പറഞ്ഞു സപ്താഹയജ്ഞം വിവാഹമെന്നപോലെ സന്തോഷത്തോടും ഉൽ സന്തോഷത്തോടും ഉത്സാഹത്തോടും നടത്തേണ്ടതാണ് സുമുഹൂർത്തത്തിൽ ആരംഭിക്കണം കർക്കടകം ചിങ്ങം കന്നി തുലാം വൃശ്ചികം ധനു എന്നീ മാസങ്ങൾ സപ്താഹത്തിന് യോഗ്യവും മുക്തിപ്രദവുമാണ് എത്രയുമധികം ജനങ്ങൾക്ക് കഥാശ്രവണ ഭാഗ്യം ലഭിക്കട്ടെ എന്ന് സൽബുദ്ധി യജ്ഞകർത്താക്കൾക്ക് വേണം സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും വിഷയവിരഗ്ധരെയും കഥാശ്രവണ താൽപ്പര്യരെയും സാദനം ക്ഷണിച്ചു വരുത്തി കഴിയുന്ന സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം പുണ്യതീർത്ഥങ്ങളിലോ ബൃന്ദാവനാദി പുണ്യവനങ്ങളിലോ സ്വഗൃഹത്തിലോ വച്ച് സപ്താഹയജ്ഞം നടത്താം യജ്ഞശാല വിശാലമായിരിക്കണം അനാവശ്യ സാധനങ്ങളെയെല്ലാം മാറ്റി ശുദ്ധി വരുത്തി ചാണകം മെഴുകി കോലങ്ങളിട്ട് അലങ്കരിക്കണം മുകളിൽ വിധാനിച്ച് ഏഴ് ലോകങ്ങളെയും സങ്കല്പിക്കണം ശ്രോതാക്കളെ യോധ്യ യോഗ്യതയനുസരിച്ച് തിരുത്തണം വക്താവ് വടക്കോട്ടും ശ്രോതാവ് കിഴക്കോട്ടും നോക്കിയിരിക്കണം നേരെ മറിച്ചുമാവാം ഭക്താവ് വിരക്തനും വിഷ്ണു ഭക്തനും ഗ്രന്ഥകർത്താവിൻ്റെ അഭിപ്രായം അറിഞ്ഞു പറയുവാൻ സമർത്ഥനമായിരിക്കണം ഈ ഗുണങ്ങളില്ലെങ്കിൽ എത്ര തന്നെ സമർത്ഥനായാലും ഏർപ്പെടുത്തരുത് നിത്യകർമ്മങ്ങൾ ലഘുവായി കഴിച്ചുകൊള്ളണം ഒന്നും മുടക്കരുത് സർവവിഘ്ന നിവാരണത്തിനായി ആദ്യം വിഘ്നേശ്വരനെ ഭക്തിപൂർവ്വം പൂജിക്കണം പീഠത്തിൽ ശ്രീഹരിയെ ആവാഹിച്ച് പൂജിച്ച് പ്രദക്ഷിണ നമസ്കാരം ആദികളെ ചെയ്ത് ഹേ കരുണാനിധി സംസാരസാഗരത്തിൽ മുങ്ങി കർമ്മ കർമ്മങ്ങളാകുന്ന മുതലയുടെ വായിൽപ്പെട്ട് ഞാൻ അത്യന്തീനായിരിക്കുകയാണേ ഈ ഭവസാഗരത്തിൽ നിന്ന് നിന്നും എന്നെ ഉദ്ധരിക്കണമേ എന്ന് ദൈന്യഭാവത്തോടെ പ്രാർത്ഥിക്കണം അനന്തരം ശ്രീമൽ ഭാഗവതത്തെ ഭക്തിപൂർവം പൂജിച്ച് ശ്രീമൽ ഭാഗവത രൂപത്തിൽ പ്രത്യക്ഷ സ്വരൂപനായ ശ്രീകൃഷ്ണമൂർത്തി നാഥ ഭ സാഗരത്തിൽ നിന്നും മോചനം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന അടിയന് നിന്ദരുവടി മാത്രമാണ് അവലംബം അടിയന്റെ മനോരഥത്തെ നിർവിഘ്ന സഫലമാക്കിത്തരണേ പ്രഭോ കേശവ അടിയൻ നിന്തിരുവടിയുടെ ദാസനാണേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചു കൊള്ളണം അനന്തരം ഭക്താവിനെ പൂജിച്ച് ഹേ ശുഖസ്വരൂപ സർവജ്ഞ സർവശാസ്ത്ര വിശാരദ ശ്രീമൽ ഭാഗവതത്തെ ശരിയായി പ്രകാശിപ്പിച്ച് എൻ്റെ അജ്ഞാനത്തെ നശിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കണം മറ്റു ഭക്തന്മാരെയും നമസ്കരിച്ച് അനുജ്ഞ വാങ്ങിക്കൊണ്ട് ശ്രോതാവ് ആസനത്തിൽ ഇരിക്കണം സൂര്യോദയം മുതൽ മൂന്നരയാമം കഴിയുന്നതുവരെ വായിക്കാം മധ്യാത്തിൽ രണ്ട് നാഴിക നേരം നിർത്തിവെക്കാം ആ സമയം ഹരികീർത്തനം നടന്നുകൊണ്ടിരിക്കണം ഏഴു ദിവസം മിതാഹാരമേ പാടുള്ളൂ ഭഗവാനെ നിവേദിച്ച അന്നം ഒരു നേരം മാത്രം കഴിച്ചിരിക്കാമെങ്കിൽ ഉത്തമം കഥാശ്രവണമാണ് മുഖ്യം അതിന് വിഘ്നം വരാത്ത തരത്തിൽ ആഹാരക്രമം സ്വീകരിക്കണമെന്നർത്ഥം ഏഴ് ദിവസവും കാമക്രോധാദികളെ അകറ്റി നിർത്തണം വേദവിത്തുക്കളായ ബ്രാഹ്മണർ വൈഷ്ണവർ ഗുരു ഗുരുഭക്തന്മാർ പതിവ്രതകൾ മഹാത്മാക്കൾ എന്നിവർക്ക് ഒരു കാരണവശാലും അപചാരം ചെയ്യരുത് ഒരിക്കലും പാടില്ല തന്നെ കഥാശ്രവണകാലത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന അർത്ഥം പതിതന്മാർ പാഖണ്ഡവാദികൾ അഭക്തന്മാർ എന്നിവരോട് സംസാരിക്കരുത് ഈ വക നിഷ്ഠകൾ ഇരുന്നാൽ പൂർണ്ണ ഫലം സിദ്ധിക്കും യജ്ഞസമാപ്തിയിൽ ഭക്താവിനെ പൂജിക്കണം ഭക്തജനങ്ങൾക്ക് പ്രസാദം നൽകണം തുടർന്ന് വാദ്യമേദമേളങ്ങളോടുകൂടി ഹരിഭജനം ചെയ്യണം യജ്ഞത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിക്കുന്ന നാനാവിധ ന്യൂനതകൾക്ക് പരിഹാരമായി സർവോത്തമമായ വിഷ്ണു സഹസ്രനാമം ലഭി ജപിക്കണം എട്ടാം ദിവസം വിരക്തനാണെങ്കിൽ ഗീതാപാരായണം ചെയ്യണം ഗൃഹസ്ഥനെങ്കിൽ ദശമസ്കന്ധം പ്രതിശ്ലോകം വായിച്ച് ഹോമം കഴിക്കണം അഥവാ ഗായത്രി ഹോമം ചെയ്താലും മതി എന്തെന്നാൽ ഗായത്രി സ്വരൂപം തന്നെയാണ് ഭാഗവതം ഇപ്രകാരം ഭാഗവത മഹാത്മ്യത്തെ വിസ്തരിച്ച ശേഷം കുമാരന്മാർ ഭാഗവത പാരായണം ചെയ്തു എല്ലാവരും അന്യചിന്തയന്യെ ഏകാഗ്രചിത്തരായി നിശ്ചല ഭക്തിയോടുകൂടി കേട്ടു അവസാനം സംഘം ചേർന്ന് ശ്രീകൃഷ്ണ സങ്കീർത്തനം ചെയ്തു ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ പരിപൂർണ പുഷ്ടിയും യൗവനവും പ്രാപിച്ച് ആനന്ദ നൃത്തം ചെയ്തു ശ്രീദാനദർ കൃതാർത്ഥനായി ആനന്ദിച്ചു തത്സമയം യോഗേശ്വരനായ സാഷാൽ ശ്രീശുഖം ബ്രഹ്മർഷി ഭാഗവതാലാപനം ചെയ്തുകൊണ്ട് അവിടെ എഴുന്നള്ളി യോഗ മഹിമയാൽ പതിനാറ് വയസ്സ് മാത്രം തോന്നിക്കുന്നവനും ജ്ഞാനമഹാസമുദ്രത്തെ പോഷിപ്പിക്കുന്ന ചന്ദ്രനും ആത്മാനന്ദ പരിപൂർണനുമായ വ്യാസപുത്രനെ സദസ്യർ ബഹുമാനാദരവോടെ സൽക്കരിച്ച് ഉത്തമാസനത്തിലിരുത്തി ശ്രീശുഖൻ അരുളി ചെയ്തു ഭാഗവത രസികന്മാരെ നിങ്ങൾ ഭാഗ്യവാന്മാരാണ് വേദസാരമായ ശ്രീ ഭാഗവതത്തെ എന്നുമെന്നും സേവിച്ചു സുഖിക്കുവിൻ അതിന് ഇതിൽ തള്ളത്തക്കതായി ഒരു വാക്കുപോലുമില്ല സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും സ്വരൂപത്തെ ഇതിൽ സുസ്പഷ്ടമാക്കിയിരിക്കുന്നു ഇത് താപത്രയങ്ങളെ വേരോടെ നശിപ്പിക്കുന്നു ഭാഗവതം കേൾക്കണമെന്ന് മനസ്സിൽ തോന്നിയാൽ മതി തൽക്ഷണം ശ്രീഹരി ഹൃദയാകാശത്തിൽ പ്രവേശിച്ച് പ്രകാശിക്കുന്ന അനുഭവമുണ്ടാകുന്നു ഒരുവിന് വേറെ എന്ത് വേണം നിങ്ങൾ മറ്റൊന്നിനായും സമയം കളയരുത് ശ്രീമത് ഭാഗവതം പുരാണങ്ങൾക്കെല്ലാം തിലകമാണ് പരിശുദ്ധ വൈഷ്ണവരുടെ പ്രിയ ധനമാണ് നിങ്ങൾ ഇതിനെ മാത്രം കേൾക്കുകയും പഠിക്കുകയും അർത്ഥവിചാരം ചെയ്യുകയും ചെയ്താൽ മതി നിർമ്മല ഭക്തിയും മുക്തിയും താനേ കൈവരും ഈ മഹാരസം സ്വർഗത്തിലോ സത്യലോകത്തിലോ കൈലാസത്തിലോ വൈകുണ്ഠത്തിലോ പോലും കിട്ടുന്നതല്ല അതിനാൽ ഇപ്പോൾ കിട്ടിയ സുവർണ അവസരത്തെ ഒരു നിമിഷവും പാഴാക്കരുതേ ഇങ്ങനെ ശ്രീ ശുഗൻ ഘോഷിക്കുമ്പോൾ ശ്രീകരി ശ്രീഹരി സാക്ഷാത്തായി സഭയിൽ പ്രകടമായി പ്രഹ്ലാദൻ മഹാബലി ഉദ്ധവർ അർജുനൻ മുതലായവർ അകമ്പടി സേവിച്ചു ശ്രീനാരദർ പ്രിയ ഭഗവാനെ വഴിപോലെ പൂജിച്ച് നമസ്കരിച്ചു മഹദാസനത്തിൽ പ്രസാദ സുമുഖനായി നിന്തിരുവഴി ശോഭിച്ചു അപ്പോൾ ഉമാമഹേശ്വരന്മാരും ബ്രഹ്മാവും ഭഗവത് ദർശനാർത്ഥം ആഗതരായി അഭൂതപൂർവമായ സങ്കീർത്തന മഹോത്സവമാണ് പിന്നെ നടന്നത് പ്രഹ്ലാദൻ താളം പിടിച്ചു ഉത്തവർ മംഗലം വായിച്ചു ശ്രീനാരദർ വീണ വായിച്ചു അർജുനൻ രാഗാലാപനം ചെയ്തു ഇന്ദ്രൻ മൃദംഗം വായിച്ചു സനകാദികൾ ജയഘോഷം ചെയ്തു ശ്രീശുഖൻ ശൃംഗാരാദി പത്തു രസങ്ങളെയും സന്ദർഭോചിതമായി പ്രകാശിപ്പിച്ചുകൊണ്ട് ഭാവപ്രസംഗം ചെയ്തു ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ ആനന്ദ നൃത്തം ചെയ്തു അത്യന്തം പ്രസന്നനായ ഭഗവാൻ പ്രഹ്ലാദാദികൾ പ്രാർത്ഥിച്ചതനുസരിച്ച് ഭക്തഹൃദയങ്ങളിൽ സ്ഥിരമായി വസിച്ചു പ്രവചനം ഉപ ഉപസംഹരിച്ചു സൂതൻ പറഞ്ഞു സജ്ജനങ്ങളെ ഭാഗവത മഹാത്മ്യങ്ങളെ ഭാഗവത മഹാത്മ്യത്തെ നിങ്ങളെ കേൾപ്പിച്ചു കഴിഞ്ഞു ഇനി ഭാഗവത കഥാമൃതം നിരന്തരം സേവിക്കുവിൻ തന്മൂലം പാപങ്ങളെല്ലാം നശിച്ച് ഭക്തി വർധിച്ച് മുക്തിപഥത്തെ സുഖമായി പ്രാപിക്കുവിൻ ദുഃഖത്തെ മാത്രം തരുന്ന തുച്ഛ വിഷയങ്ങൾക്കായി എന്തിന് പരക്കം പായുന്നു യമൻ സ്വഭൃത്യന്മാരുടെ ചെവിയിൽ പറയുന്ന രഹസ്യം എന്തെന്നോ നിങ്ങൾ ഭഗവൽ കഥാമത്തരായ ഭക്തന്മാരുടെ പോലും പോകരുതേ എന്നാണ് അതിനാൽ ഭാഗവതത്തെ ഒരിക്കലും കൈവിടരുതേ ദുഷിച്ച വിഷയകഥകളെ കൊണ്ട് നിറച്ച ദുഷിച്ച ഗ്രന്ഥങ്ങളെ ദൂരെ വർജിക്കുവിൻ ഭാഗവതത്തെ മാത്രം മുറുകെ പിടിച്ചുകൊള്ളുൻ അത് രക്ഷിച്ചു ഇതിന് ഒന്നാം സാക്ഷി ശ്രീ പരീക്ഷിത് തന്നെയാണ് സൽഗുരുനാഥൻ്റെ കൃപയാൽ ശ്രീമൽ ഭാഗവത സ്വരൂപനായ ഭഗവാൻ ശ്രീ ബാലകൃഷ്ണൻ നമ്മുടെ ഹൃദയ കമലങ്ങളിൽ സദാ പ്രകാശിക്കുമാറാകട്ടെ ഹരി ഓം സത് ശ്രീ ശ്രീകൃഷ്ണാർപ്പണമസ്തോ അങ്ങനെ ശ്രീമത് ഭാഗവത മഹാത്മ്യം സമാർപ്പിച്ചു ഇനി ഭാഗവതം തുടങ്ങാം അടുത്ത് ശ്രീമദ് ഭാഗവത മഹാത്മ്യം എന്ന് വെച്ചാൽ ശ്രീമദ് ഭാഗവതത്തിൻ്റെ മഹാത്മ്യം അതുതന്നെ അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ അതെപ്രകാരമാണ് പാരായണം ചെയ്യേണ്ടത് അതുകൊണ്ട് മുക്തി കിട്ടിയവരുടെ കഥകൾ അതാണ് ദുന്ദുഫയുടെ കഥ പിന്നെ പരീക്ഷത്തിൻ്റെ കഥ അതെല്ലാം ഭാഗവത ശ്രവണം കൊണ്ട് മാത്രം മുക്തി കിട്ടിയാണ് അപ്പം കളികാലത്ത് ഏറ്റവും നല്ലത് ഈ ഭക്തിയാണ് അതിന് ഏറ്റവും ഉത്തമം ശ്രീമദ് ഭാഗവതമാണ് ശ്രീമദ് ഭാഗവതം എന്നാൽ ശ്രീകൃഷ്ണനാണ് ശ്രീകൃഷ്ണൻ വസിക്കുന്നത് ശ്രീമദ് ഭാഗവതത്തിലാണ് ശ്രീ ശ്രീകൃഷ്ണൻ ശരീരം ത്യജിച്ച് പോകുമ്പോൾ ശരീര ശ്രീകൃഷ്ണൻ്റെ ശക്തി തേജസ് ശ്രീമദ് ഭാഗവതത്തിൽ വിലയിപ്പിച്ചിട്ടാണ് പോയതെന്നാണ് പറയുന്നത് അപ്പോൾ നമുക്ക് ശ്രീ ഭാഗവതത്തെ ശ്രീമദ് ഭാഗവതത്തെ ശ്രീകൃഷ്ണനായി തന്നെ സ സങ്കല്പിച്ച് പ്രാർത്ഥിക്കാം ഭജി ഭജിക്കാം മുക്തി നിശ്ചയം എന്നാണ് ശ്രീമദ് ഭാഗവതം ഭാഗവത മഹാത്മ്യം അർത്ഥമാക്കുന്നത്